കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ ചരിത്രത്തിൽ അത്രയൊന്നും പരിചിതമല്ലാത്ത, എന്നാൽ ദേശീയ രാഷ്ട്രീയത്തിൽ ബി ജെ പി പയറ്റി വിജയിച്ച ഓപ്പറേഷൻ ലോട്ടസ് മാതൃകയിലുള്ള ഒരു രാഷ്ട്രീയ അട്ടിമറിക്കാണ് തൃശൂർ ജില്ലയിലെ മറ്റത്തൂർ പഞ്ചായത്ത് സാക്ഷ്യം വഹിച്ചത്. കോൺഗ്രസ് അംഗങ്ങൾ ഒന്നടങ്കം ബി ജെ പി പാളയത്തിലേക്ക് ചേക്കേറുകയും ഒരുമിച്ച് ഭരണം പിടിക്കുകയും ചെയ്ത സംഭവം കേരള രാഷ്ട്രീയത്തിൽ വൻ ഭൂകമ്പമാണ് സൃഷ്ടിക്കുന്നത്. ഇതിനെ കേവലം ഒരു പ്രാദേശിക ഭരണമാറ്റമായി കാണാനാവില്ലെന്നും മറിച്ച് കോൺഗ്രസിന്റെ ദേശീയ തലത്തിലെ തകർച്ചയുടെയും ബി ജെ പി വിധേയത്വത്തിന്റെയും കേരള മോഡലാണ് ഇതെന്നുമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചൂണ്ടിക്കാട്ടുന്നത്. ഇരുപത്തിനാല് അംഗങ്ങളുള്ള മറ്റത്തൂർ പഞ്ചായത്തിലെ കക്ഷിനില പരിശോധിച്ചാൽ ഒരു മുന്നണിക്കും വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പത്ത് സീറ്റുകളോടെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിരുന്നു. യു ഡി എഫിന് എട്ട് അംഗങ്ങളും ബി ജെ പിക്ക് നാല് അംഗങ്ങളുമാണ് ഉണ്ടായിരുന്നത്. രണ്ട് സ്വതന്ത്രരും ഈ പഞ്ചായത്തിൽ വിജയിച്ചിരുന്നു. ഇതിലൊരു സ്വതന്ത്രൻ എൽ ഡി എഫിനെയും മറ്റൊരാൾ യു ഡി എഫിനെയുമാണ് പിന്തുണച്ചിരുന്നത്. സ്വാഭാവികമായും ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായ എൽ ഡി എഫ് ഭരണം പിടിക്കുമെന്ന സാഹചര്യമാണ് നിലനിന്നിരുന്നത്. എന്നാൽ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് ദിവസം കേരളം കണ്ടത് അവിശ്വസനീയമായ നീക്കങ്ങളാണ്. കോൺഗ്രസിന്റെ ഔദ്യോഗിക പാനലിൽ മത്സരിച്ച് ജയിച്ച എട്ട് അംഗങ്ങളും ഡി സി സി പ്രസിഡന്റിന് രാജി നൽകിക്കൊണ്ട് ബി ജെ പി പാളയത്തിലേക്ക് എത്തുകയായിരുന്നു. സ്വതന്ത്രയായി മത്സരിച്ച് വിജയിച്ച Tessy Jose B J P Congress സഖ്യം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പിന്തുണച്ചു. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ബി ജെ പി പിന്തുണയോടെ കോൺഗ്രസ് അംഗം പി യു നൂർജഹാൻ വിജയിക്കുകയും ചെയ്തു. ഇതോടെ കോൺഗ്രസ് അംഗങ്ങൾ ബി ജെ പിക്കൊപ്പം ചേർന്ന് ഭരണം കൈയാളുന്ന സ്ഥിതിവിശേഷം മറ്റത്തൂരിലുണ്ടായി. മറ്റത്തൂരിലെ സംഭവ വികാസങ്ങളെക്കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ പ്രതികരണം കോൺഗ്രസിന്റെ രാഷ്ട്രീയ നട്ടെല്ലില്ലായ്മയെ കൃത്യമായി വരച്ചു കാട്ടുന്നതായിരുന്നു. ബി ജെ പിയിലേക്ക് പോകണമെന്ന് തോന്നിയാൽ പോകുമെന്ന് പറഞ്ഞ കോൺഗ്രസ് നേതൃത്വത്തിന്റെ പ്രഖ്യാപനമാണ് മറ്റത്തൂരിലെ അനുയായികൾ പ്രാവർത്തികമാക്കിയതെന്നും അദ്ദേഹം പരിഹസിച്ചു. മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലെ പ്രധാന നിരീക്ഷണങ്ങൾ ഇവയാണ്. ദേശീയ മോഡലുകളുടെ ആവർത്തനം. രണ്ടായിരത്തി പതിനാറിൽ അരുണാചൽ പ്രദേശിൽ കോൺഗ്രസ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള നാൽപ്പത്തിമൂന്ന് എം എൽ എമാർ ബി ജെ പിയിലേക്ക് മാറിയതും ഗോവയിലും പുതുച്ചേരിയിലും കോൺഗ്രസിനെ ഇല്ലാതാക്കി ബി ജെ പി അധികാരം പിടിച്ചതും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. ഈ ദേശീയ ട്രെൻഡിന്റെ കേരള പതിപ്പാണ് മറ്റത്തൂരിൽ കണ്ടത്. കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് ചോദിച്ച് ജയിച്ചവർക്ക് ആ ചിഹ്നം ഉപേക്ഷിക്കാനോ താമരയെ പുണരാനോ യാതൊരു മനസാക്ഷിക്കുത്തുമില്ല. കോൺഗ്രസ് ഒരു ചാഞ്ചാട്ട പാർട്ടിയായി മാറിയിരിക്കുന്നു എന്നതിന്റെ തെളിവാണിത്. വികസനത്തിലോ പ്രത്യയശാസ്ത്രത്തിലോ ഊന്നിയല്ല ഈ സഖ്യം, മറിച്ച് ഇടതുപക്ഷത്തെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തുക എന്ന ഏക ലക്ഷ്യത്തിനു വേണ്ടി വർഗീയ ശക്തികളുമായി പോലും കൈകോർക്കാൻ കോൺഗ്രസ് തയ്യാറാണെന്ന് മറ്റത്തൂർ തെളിയിക്കുന്നു. കേരളത്തിൽ സ്വാധീനം ഉറപ്പിക്കാൻ ശ്രമിക്കുന്ന ബി ജെ പിക്ക് കോൺഗ്രസ് തന്നെ പാലമിട്ട് നൽകുകയാണ്. വോട്ടർമാരെ വഞ്ചിക്കുന്ന ഇത്തരം രാഷ്ട്രീയ അല്പത്തരങ്ങൾ കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്തതാണ്. കേരളത്തിൽ സംഘപരിവാർ ശക്തികൾക്ക് വേരോട്ടം ഉണ്ടാകാൻ കോൺഗ്രസ് നടത്തുന്ന വിട്ടുവീഴ്ചകൾ ഗൗരവകരമായ ചർച്ചകൾക്കും വഴിമാറുകയാണ്. സാധാരണ നിലയിൽ മതേതര വോട്ടുകൾ കേന്ദ്രീകരിച്ചാണ് യു ഡി എഫ് നിലനിൽക്കുന്നത്. എന്നാൽ നിർണായക ഘട്ടങ്ങളിൽ ബി ജെ പിക്ക് അധികാരം ലഭിക്കാനോ എൽ ഡി എഫിനെ പരാജയപ്പെടുത്താനോ കോൺഗ്രസ് സ്വീകരിക്കുന്ന നിലപാടുകൾ മതേതര വിശ്വാസികൾക്കിടയിൽ വലിയ ആശങ്കയുണ്ടാക്കുന്നു.
മറ്റത്തൂരിലെ എട്ട് കോൺഗ്രസ് അംഗങ്ങളുടെയും രാജി എന്നത് മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥയുടെ ഭാഗമാണെന്ന് ഇടതുപക്ഷം ആരോപിക്കുന്നു. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള കെ ഒ ഔസേപ്പിനെ തോൽപ്പിക്കാൻ ബി ജെ പിക്ക് വോട്ട് നൽകുക എന്നത് രാഷ്ട്രീയമായി ആത്മഹത്യാപരമായ നീക്കമാണെങ്കിലും കോൺഗ്രസ് അത് തിരഞ്ഞെടുത്തു. ഇത് കേവലം ഒരു പഞ്ചായത്തിലെ പ്രശ്നമല്ല, മറിച്ച് സംസ്ഥാനത്തുടനീളം പലയിടങ്ങളിലും നിലനിൽക്കുന്ന കോലിബി സഖ്യത്തിന്റെ പുതിയ മുഖമാണെന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ജനാധിപത്യത്തിൽ വോട്ടർമാർക്ക് നൽകുന്ന വാഗ്ദാനങ്ങൾക്കും അവ നൽകുന്ന മാൻഡേറ്റിനും വിലയുണ്ട്. മറ്റത്തൂരിലെ വോട്ടർമാർ കോൺഗ്രസിന് വോട്ട് ചെയ്തത് അവർ ബി ജെ പിയുമായി ചേർന്ന് ഭരണം നടത്താനല്ല. ജനഹിതത്തെ ഇത്രയും പച്ചയായി അട്ടിമറിക്കുന്നത് ജനാധിപത്യ പ്രക്രിയയോടുള്ള വെല്ലുവിളിയാണ്. കോൺഗ്രസ് അംഗങ്ങൾ ബി ജെ പി പിന്തുണയോടെ വൈസ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തത് വഴി തങ്ങളുടെ രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. ബി ജെ പി വിരുദ്ധത എന്നത് കേവലം പ്രസംഗങ്ങളിൽ മാത്രമാണെന്നും പ്രായോഗിക തലത്തിൽ അധികാരം പങ്കിടാൻ കോൺഗ്രസിന് സംഘപരിവാറുമായി യാതൊരു വിരോധവുമില്ലെന്നും ഇതോടെ തെളിഞ്ഞു. മറ്റത്തൂർ സംഭവം ചർച്ചയാക്കാൻ സി പി എം തീരുമാനിച്ചത് വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന്റെ വിശ്വസ്തത ചോദ്യം ചെയ്യാനാണ്. ബി ജെ പിക്കെതിരായ പോരാട്ടത്തിൽ കോൺഗ്രസിനെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഈ സംഭവം ഒരു പ്രധാന ആയുധമായി മാറും. സ്വയം വിൽക്കാൻ തയ്യാറായി നിൽക്കുന്ന കോൺഗ്രസ് എന്ന മുഖ്യമന്ത്രിയുടെ പ്രയോഗം വരാനിരിക്കുന്ന രാഷ്ട്രീയ സംവാദങ്ങളുടെ കേന്ദ്ര ബിന്ദുവായിരിക്കും. രാഹുൽ ഗാന്ധിയും ദേശീയ നേതൃത്വവും ബി ജെ പിക്കെതിരെ പോരാടുമ്പോൾ കേരളത്തിലെ കോൺഗ്രസ് യൂണിറ്റുകൾ ബി ജെ പിക്ക് അധികാരം പിടിക്കാൻ സഹായിക്കുന്നത് വലിയ വൈരുദ്ധ്യമാണ്. മറ്റത്തൂർ പഞ്ചായത്തിലെ ഭരണം കോൺഗ്രസ് ബി ജെ പി സഖ്യം കൈയാളുന്ന കേരള രാഷ്ട്രീയത്തിലെ പുതിയൊരു പ്രവണതയുടെ തുടക്കമായും കാണാം. പ്രത്യയശാസ്ത്രപരമായി വിയോജിപ്പുകൾ മറന്ന് അധികാരത്തിനു വേണ്ടി വർഗീയതയുമായി സന്ധി ചെയ്യുന്ന നിലപാട് കോൺഗ്രസിനെ കൂടുതൽ തളർത്താനേ സഹായിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ സൂചിപ്പിച്ചതുപോലെ കൈപ്പത്തി ചിഹ്നം താമരയായി മാറാൻ അധിക സമയം വേണ്ടെന്ന യാഥാർത്ഥ്യം മതേതര കേരളത്തിന് വലിയൊരു പാഠമാണ് നൽകുന്നത്. ഈ രാഷ്ട്രീയ അവിശുദ്ധ കൂട്ടുകെട്ടിനെ ജനങ്ങൾ എങ്ങനെ നേരിടുമെന്നത് വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ടി വരും. മറ്റത്തൂർ ഉയർത്തുന്ന ചോദ്യം ലളിതമാണ്. ബി ജെ പിയെ തടയാൻ കോൺഗ്രസിനെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചാൽ അവർ ബി ജെ പിയിൽ ചേരില്ലെന്ന് എന്തുറപ്പാണ് വോട്ടർമാർക്കുള്ളത്? ഈ ചോദ്യത്തിനുള്ള മറുപടിയാണ് വരുംകാല കേരള രാഷ്ട്രീയം തേടുന്നത്.